ഡയമണ്ട് ഇടുന്നവർക്ക് മാത്രം ചാറ്റിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു ലൈവ് ഞാനത് ചെയ്യാന്ന് പറഞ്ഞു.
ആ അങ്ങനെ ആ
അവരെന്ന് വെച്ചാൽ നമുക്ക് അത്രയും റവന്യൂ എല്ലാം ജനറേറ്റ് ചെയ്യുന്നില്ല. നമുക്ക് കോടികളുടെ ഡീലെല്ലാം ഇവർ തരുമ്പോൾ ഇവർ പറയുന്ന എന്തെങ്കിലും കാര്യം നമ്മൾ ചെയ്യേണ്ടി വരും. പ്രോ സ്ട്രീം ഞാൻ എന്തായാലും ചെയ്യൂലെന്ന് പറഞ്ഞു. അപ്പം ഇതെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ എന്തായിരുന്നു? ആ അപ്പൊ ഇന്ന് പാർട്ടി അല്ലേ മുത്തേ? ഗൈസ് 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 ഞാൻ വണ്ടി കാണിച്ചുതരാം. വണ്ടി താഴെ പാർക്കിങ്ങിലുണ്ട്. വണ്ടി ഞാൻ കാണിച്ചുതരാം. വണ്ടി കാണാത്തവര് കാണാത്തവര് പോയിട്ട് റീൽസ് കാണും.
വണ്ടി പൊളിയല്ലേ?
ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ട്. റീൽസിലെ വണ്ടി മൊത്തം കാണിക്കുന്നുണ്ട്. അപ്പൊ പോയിട്ട് കാണും. ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. താഴെ പാർക്കിങ്ങിലുണ്ട്.
വീട്ടിലൊക്കെ ലോക റൂം വാങ്ങിച്ചെടുത്താ എല്ലാരായില്ലേ?
ആയാ വീട് ലോക്കാക്കേ. ഇതെന്താ ഞങ്ങ ആ വീട് വീടിനുള്ള കാണിച്ചു വീടിനുള്ള
വീട് വീട് ഓ ഇത്
മമ്മു എന്താ എന്താ
കണ്ടിട്ട് കുടിക്കാൻ പറ്റും. ഇതാ ചില്ലുണ്ട് ചില്ലുണ്ട് ചില്ലുണ്ട്.
എടി ഇത് ആദിവാസികളെ ഞാൻ റിസോർട്ടിൽ കൊണ്ടുവന്ന പോലെ ആയി. കാര്യം പറയാനാ. പക്ഷെ എന്തായാലും കൊള്ളാം. അത് തുറക്കാ തുറക്കടാ അത് തുറക്കടാ. ആ കർട്ടൻ തുറക്കാൻ പറ്റില്ലേ?
ഞാൻ ഇവിടെ തുറക്കണ
ആ കർട്ടൻ തുറക്കാൻ പറ്റില്ലേ? ഇതെന്താ എടാ എടാ ഇതെന്താ
ഇങ്ങനെയൊക്കെ കാണാം.
എടാ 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 ഇതാ എടാ ഇത്
കുത്തം വെക്കണ്ട,
എടാ ഇത് ക്യാമറ കാണുമ്പോ വേറെ രീതിയിലെ വരും. ഈ ഗ്ലാസ് ഒന്നും മനസ്സിലാവൂല, ഗ്ലാസ് മനസ്സിലാവൂല.
ഇത് കണ്ടോണ്ട് കുടിക്കാനുള്ളതാ.
ക്യാമറയിൽ അതൊന്നും മനസ്സിലാവില്ല.
വീട്ടിലെ റൂമിട്ടാ റിസോർട്ട് പൊളി.
അത് ഇവിടുന്ന് കടന്നോണ്ട് നമുക്ക് പുറത്തെ വ്യൂ കാണാല്ലേ. ഒതുങ്ങി
ഫ്രിഡ്ജ് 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 ഫ്രിഡ്ജിൽ കൊക്കക്കോളൊക്കെ ഉണ്ട്. പൊളിയല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ്
പെപ്സി ഫ്രിഡ്ജ് ചായ ഉണ്ടാക്കാൻ പറ്റും.
ബാ പോവാ, പുറത്തേക്ക് പോവാം. എടാ ചാറ്റ് നോക്കട്ടെ, ചാറ്റ് നോക്കട്ടെ, ചാറ്റ് നോക്കട്ടെ.
ചാറ്റ് ചായ ഉണ്ടാക്കാൻ പറ്റും. എല്ലാ സെറ്റപ്പും ഉണ്ട്.
വണ്ടി
Full വൈബല്ലേ?
Sound okay, sound okay. Chat check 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 mic check.
Resort.
Hello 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 hello.
Sound ഇല്ല, സൗണ്ട് ഓക്കെയാണ്.
Sound okay, sound okay.
എന്താണ് മോനോ എന്നാണ് ഡാൻസെല്ലാം കളി ഇന്നാണ് നമ്മളെ സന്തോഷം.
ഓണാവുമോ?
മൈക്ക് വേണ്ട,
Mic എടുക്കാൻ മറന്നില്ലേ?
ഇത് സൗണ്ട് ഓക്കെയാണ്.
ഓക്കെ. ആ ഇത് ഫോണിന്റെ ചാറ്റ്, ഇത് ഫോണിന്റെ മൈക്കിലാണുള്ളത്.
സൗണ്ട് അത്യാവശ്യം കേൾക്കുന്നില്ലേ?
ഞാൻ ഇവിടെ വന്ന ഐ ആറിൽ ഇടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ മൈക്കൊന്നും എടുത്തില്ല. ഞാൻ ജസ്റ്റ് ഫോണും ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. മനസ്സിലായോ? ആ അപ്പൊ സൗണ്ട് കുറച്ച് കുറവായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്യുക.
ഇന്നലെ കാണാനുണ്ടാവില്ല.
ഓക്കെ
എന്താ സംഭവം?
ഇവിടെ ഇവിടെ പരിപാടികളെല്ലാം ഉണ്ട്. ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. ഇതാരാ?
ഉണ്ട്, ചെസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ടേബിൾ ടെന്നീസ് ഉണ്ട്.
ലെന്യാ കൊച്ചിയോ? ഇതാരടാ? ഇതാരാ? ഇതാരാ? ആരാ? ഏ ഫ്രണ്ടാ ഫ്രണ്ടാ മുനുവിന്റെ.
ഫ്രണ്ടാണ് ഫ്രണ്ടാണ്.
ഏയ് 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 നമ്പർ കാണിക്കൂല, നമ്പർ കാണിക്കൂല, ലീക്ക് ആക്കൂല. ഏയ് മുനുവിന്റെ പിടിക്ക് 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 ഫോൺ പിടിക്ക്. ഫോണില് കോള്.
എന്ത് കള്ളത്തറിയോ? മാന്യനായിട്ട് നമ്മളെ
പിടിക്ക് പിടിക്ക് പിടിക്ക്, തിരിച്ചു വിളിക്ക് തിരിച്ചു വിളിക്ക് തിരിച്ചു വിളിക്ക് തി- തിരിച്ചു വിളിക്ക്.
നമുക്ക് നമുക്ക് അറിഞ്ഞൂടാത്ത പിടിച്ചോ
എടാ എടാ ഓക്കെ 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 പ്രശ്നമില്ല.
അല്ല, എന്താ പ്രശ്നം?
പ്ര- അല്ല ഞാൻ ചോദിക്കട്ടെ, അത് ആരാ വിളിച്ചതെന്ന് തിരിച്ചു വിളിക്ക് തിരിച്ചു വിളിക്ക്.
എന്താണ്?
ആരാ നമുക്ക് അറിയണം.
എടാ ഫ്രണ്ടാടാ.
എന്ത് ഫ്രണ്ട്? നമുക്കറിയാത്ത ഫ്രണ്ട്. ഇവിടെ നമ്മളെല്ലാരും ഗൈസ്, നമ്മ ഇവിടെ എല്ലാരും എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്.
ആ എല്ലാം ഷെയർ ചെയ്യും.
ഇവനിക്ക് മാത്രം എന്താ അപ്പടേ?
സാധനം കിട്ടി മോനെ.
മുനുവിന്റെ മുനുവിന്റെ കഥ ഇന്നെ പിടിച്ചില്ലേ?
പൂജ്യം ആറ് അറുപത്തിനാല്.
ഏ നമ്പർ നമ്പർ പറയില്ല, നമ്പർ ലീക്ക് ആവും, നമ്പർ ലീക്ക് ആവും.
അല്ല, ഇതിന്റെ ലോക്ക് സ്ക്രീന്.
പാസ്വേഡ് അല്ലേ?
അതെനിക്കറിയാം ഞാൻ.
ആ തുറക്ക്.
മോനു, എന്താ ഈ പ്രശ്നം?
നിക്ക്.
എന്താ?
നോക്ക് നോക്ക്.
നമ്മളെല്ലാരും എല്ലാ കാര്യം ഷെയർ ചെയ്യുന്ന, നമ്മളറിയാത്ത രഹസ്യം.
ഇല്ല ഇല്ല, നമ്പർ ലീക്ക് ആക്കൂല, നമ്പർ ലീക്ക് ആക്കൂല. ഒന്ന് തിരിച്ചു വിളിക്കാം. എന്താ ആരാന്ന് എനിക്ക് അറിയണം. ആരാ ആരാ?
ആ
അല്ലല്ല വിളിച്ചിട്ട് അല്ല വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു.
കൈ വിടറാ.
നീ മിണ്ടാതിരിക്ക്. നീ സംസാരിക്ക, നോർമലി സംസാരിക്കണം, മനസ്സിലായോ?
ആടാ പറയടാ. ഹലോ ഹലോ, ആ പറയാ പറയാ മിനിറ്റ് മിനിറ്റ്.
എന്തിനാ വിളിച്ചു ചോദിക്ക?
എന്താ എന്താ വിളിച്ചേ? ആ ഏ അതെ, ആ ഞാൻ വിളിക്കാൻ പറഞ്ഞത്, ആ ഉച്ചക്ക് വിളിക്കാൻ പറഞ്ഞത്.
നീ എന്ത്? ആ നമ്മളോട് സംസാരിക്കാം, നമ്മളോട് സംസാരിക്കാം.
ഏ ഒന്നുമില്ല ഒന്നുമില്ല, പറയാ പറയാ.
ഇവരെന്തിനാ നമ്മളോട് സംസാരിക്കുന്നേ?
എടാ മതിയാക്കടാ മതിയാക്ക്. ആ
ഹലോ ഹലോ ഹലോ, പോലെ പോലെ, ഇതാരാ? ആരാ ഫ്രണ്ട്?
അന്റെ ഫ്രണ്ടാടാ.
നമ്മക്കറിയാത്ത ഏത് ഫ്രണ്ട്?
നമ്മക്കറിയില്ല, ഇത്രയും കാലമായിട്ട്
അവൻ കൊച്ചിയില്.
എന്താടാ പേരുണ്ടല്ലോ.
നമ്മോട് പറഞ്ഞിട്ടില്ലല്ലോ.
എന്ത്?
അപ്പൊ ഇത്
ഹലോ ഒരു മിനിറ്റ്, നിങ്ങൾ അങ്ങനെ പരിചയം എങ്ങനെ? അല്ല ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ, നിങ്ങളെങ്ങനെ പരിചയം?
വിട് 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 വിട്.
ചെയ്യൂലല്ല.
എന്ത്? ഇല്ല പോലെ പോലെ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
മതിയാക്ക് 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 മതിയാക്ക്.
ഹലോ ഹലോ, നിങ്ങളെങ്ങനെ പരിചയം എങ്ങനെ? നിന്നോട് ചോദിക്ക, എങ്ങനെ പരിചയം?
ആ എടാ ഫ്രണ്ടാന്ന്.
നമ്മളറിയാണ്ട് നിനക്ക് ഏത് ഫ്രണ്ട്?
എടാ എനിക്ക് കൊറേ ഫ്രണ്ട്സ് ഉണ്ട് മോഡലിംഗ് എല്ലാം. നീ എന്താടി ഇങ്ങടാ?
മോഡലിംഗ് ആയിട്ട് ഇവ എല്ലാ കാര്യവും നമ്മളോട് തുറന്നു പറയുന്നതല്ല.
ഇവനിപ്പൊ ഇങ്ങനല്ല, ഇപ്പൊ ഇങ്ങനല്ല ആയാലും ഇവൻ ഇപ്പൊ ഇങ്ങനല്ല
എടാ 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 നിന്നോടല്ലേ
നീ എല്ലാ കാര്യവും നമ്മളോട് തുറന്നു
ആയാലോ നീ.
പറഞ്ഞ, നീ എന്നല്ലേ ഓരോന്ന് ഓരോന്നാക്കുന്നത്.
പറയുന്നതല്ല.
ആ എന്നിട്ട് ചോദിക്കട്ടെ, ബാനുവിന്റെ കാര്യം നീ എന്നോട് പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും അറിയുന്നേ അല്ല
ബാനുവിന്റെ ഫ്രണ്ടാണ്, നീ എന്താക്കിയ? ആ അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ പിന്നെ.
പറഞ്ഞതല്ല, നമ്മള് പിടിച്ചതാ പിടിച്ചതാ.
ബാനു. ആ പിടിച്ച് ആ നമ്മ എടാ അത് എല്ലാവരും കമ്പനിയായി.
എടാ എടാ എടാ
ഓക്കെ, ഇതാരാ പുതിയ ആള്? നിങ്ങൾ എത്ര ദിവസമായി പരിചയപ്പെട്ട്?
ഇത് ഫ്രണ്ടാന്ന്.
നിങ്ങൾ എത്ര ദിവസമായി പരിചയപ്പെട്ട്?
നീ അടക്കാറില്ല.
അല്ല പോലെ എത്ര ദിവസമായി പറ, ജസ്റ്റ് എത്ര ദിവസമായി പറ. രണ്ടു മൂന്ന്
രണ്ട് മൂന്ന് ദിവസം.
എടാ ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ, മതിയാക്ക് മതിയാക്ക്, ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ.
ദിവസം ഒന്നും പോരാ, സത്യം പറ. എത്ര ദിവസമായി കറക്റ്റ് പറ. എന്നാലും കറക്റ്റ് പറ.
എന്താ ഇവർ തമ്മിലുള്ള ബന്ധം നോക്കി.
എടാ എടാ
ഓക്കെ, മൂന്ന് ദിവസം. മൂന്ന് ദിവസമായിട്ട് നീ എന്തുകൊണ്ട് നമ്മളോട് പറഞ്ഞില്ല?
എടാ എടാ മൂന്ന് ദിവസം നീടെ തിരക്കല്ലേ?
എന്ത് തിരക്കാന്ന് വിചാരിച്ചിട്ട്?
മൂന്ന് ദിവസം എന്ന് പറഞ്ഞ ഒരു വലിയ കാലഘട്ടമല്ലേ അത്.
അല്ല ഇനി എന്ത് ചെയ്യുന്ന?
മാത്രം ഇങ്ങനത്തെ ഫ്രണ്ട്സ് മൂന്ന് ദിവസമായിട്ട് ബാക്കി എന്തുണ്ട് നമ്മളോട് പറയുന്നുണ്ടല്ലോ.
എന്തിനാ പഠിക്കുന്ന? നേഴ്സിങ്ങോ?
എത്രയല്ലേ?
എന്തെല്ലോ കാണിക്കുന്ന നോക്കിയാ, എടാ എന്തെല്ലോ കാണിക്കുന്ന നോക്കിയവനാണ്. ഇത് ഇവൻ എന്താലേ ഇപ്പൊ ഫുള്ള് പെണ്ണുങ്ങളായിട്ടാ കമ്പനി. ഇവൻ
ഇപ്പം കൊറേ മാറിട്ടാ, പണ്ടത്തെ മുനുവല്ല,
എടാ പിന്നെ
ഇവൻ ക്യാമറന്റെ ബാക്കിൽ പോയിട്ട് എന്നിട്ട്
ആള് കൊറേ മാറി.
കാര്യം
എന്നോട് കൈയും കാലും പിടിക്കാ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല ആക്കാ ഇവൻ.
മുനു
ഒരു നാണില്ലടാ.
ഇങ്ങതാ ഇങ്ങനെ ചാറ്റ് നോക്കാം. ഫോണാ ഫോണാ.
എന്താണ് ചാറ്റൊന്നല്ല, എനിക്ക് വിളിക്കാണ്ടേ
ഇങ്ങനെ ആയത്
ഗൈസ് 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 ഗൈസ്, വണ്ടി കാണാം നമുക്ക്, വണ്ടി കാണാം, വണ്ടി കാണാം. താഴെ പാർക്കിങ്ങിൽ വണ്ടി ഉണ്ട്. എടാ എടുത്തോ.
മമ്മു വീണ്ടും താക്കോല്
വണ്ടിന്റെ താക്കോലോ?
ആ എടുത്ത്.
ഇത് പൂട്ടാലേ, ഞാൻ പൂട്ടിക്കൂടെ പോവല്ലേ?
ആ പൊട്ടിക്കോ.
ക്ലോസ് ചെയ്യണ്ട, ഇല്ല ആരും കയറും ചെയ്യലടാ. ഈ മലന്റെ മുകളിൽ ആര് വരാനാ?
ചെലപ്പോ പുലിയാട്ടുണ്ടാവും, പറയാൻ പറ്റൂല.
കുറച്ച് എക്സ്പെൻസീവ് എക്സ്പെൻസീവ് സാധനങ്ങളില്ലേ
എടാ
എന്തെങ്കിലുമൊക്കെ കാണും.
റൂമില്,
ഇത് ഭയങ്കര സൂമിടാന്നല്ലേ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കണല്ലേ?
വൈഡ് കിട്ടുന്നില്ല എന്നാ. ആ
ഞാൻ സ്വയം ക്യാമറ പിടിച്ച അയ്യാറിലായിട്ട് കൊറേ ആയടാ, മറന്നു കഴിഞ്ഞല്ലോ. ഇപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ കുറച്ച് വൈഡ് കിട്ടിക്കോളൂ നമ്മൾ.
ഇങ്ങനെ പിടിക്കണ, നീട്ടി പിടിക്കണല്ലേ?
കുറച്ചും കൂടി ഇതാക്കടാ.
എടാ ആരെങ്കിലും ഒരാൾ ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം അറിയോ? ഞാൻ ഇവിടെ സംസാരിക്കുന്ന കേക്കൂല,
സൗണ്ട്.
അതെ
മൈക്കില്ലല്ലോ,
ആ
അതെ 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 അതെ.
കേക്കൂല. അപ്പൊ ഞാൻ തന്നെ പിടിക്കണം.
ഓക്കേ,
കൂട്ടിയാ മുനോ?
താക്കോലെടുത്താ?
അപ്പൊ വണ്ടിയിൽ നമ്മള് പോകെ,
ഈ ഗേറ്റ് നടക്കണ്ട ആവശ്യമില്ലല്ലോ.
ഏത് ഗേറ്റ്?
ഈ ഗേറ്റ്
വണ്ടിയിൽ പോന്ന നമ്മള്
ആരോ ആരോ കമന്റ് ഇട്ടേ, ആരോ ചാറ്റ് കമന്റ് ഇട്ടേ, റെന്റ് വണ്ടി നമ്മളെ വണ്ടി റെന്റ് വണ്ടി.
അത്ര ഗതികേടൊന്നും നമ്മക്കില്ല മോനെ.
യോ സബ് ഗൈസ്, ഇത് പിടിച്ചേ. എന്തല്ല സുഖല്ല ഗൈസ്, ഇതാ നമ്മളിവിടെ റിസോർട്ടിൽ സ്റ്റേ ആക്കി തന്നെ ഞങ്ങൾ. ഇത് തുപ്പി, ഇവന്റെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞുതരാം. നിന്റെ പേരെന്തായിരുന്നു? Hadiq. Hi bro. Hi guys, ഇത് ഇവന്റെ വൈഫാണ്, ഇത് ഇവന്റെ വൈഫ്. ഓക്കെ, ഇവർ രണ്ടാളതും വൈഫുമാർ. ഓക്കെ വാ, നമ്മൾ പോയിട്ട് വണ്ടിയെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
വൈഫന്മാരോ?
നിങ്ങൾ ചില്ലാക്ക.
ഇവിടെ പുലിയുണ്ടാ? പുലിന്റെ കാൽപ്പാട്,
മുനുവിന്റെ ഫ്രണ്ട്സാണ് അവര്, മുനുവിന്റെ ഫ്രണ്ട്സാണ്. ഇതെന്താ
പുലിന്റെ കാൽപ്പാട് പോലെ പുലി ഉണ്ടാവുക.
കാൽപ്പാടുണ്ട്.
ആ പണിക്കാരനെ കയറി ചവിട്ടിയത്
പണിക്കാരന്റെ അല്ല, പണിക്കാരന്റെ അല്ല.
പണിക്കാരല്ല, പുലിയായിരിക്കോ? പുലിന്റെ കാൽപ്പാട് പോലെ ഉണ്ട്.
ആ ഇത് അഞ്ച് അഞ്ച് പേരിലുണ്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇവിടെ അഭിയോഗമുണ്ട്, പുലി ഉണ്ട് എന്നല്ലേ?
പുലിക്ക് അഞ്ച് പുലിയ സൈസാ.
അഞ്ച് പുലിക്ക് അഞ്ച് പേരിലുണ്ടോ?
ഇതേതാ കാല്? ഈ കാലം അങ്ങോട്ട് മാറ്റി വെച്ചാ
പിന്നെ പുലിക്ക് അഞ്ച് പേരിലില്ലേ?
ഇതെന്റെ കാലല്ലേ ഇതാ?
എടാ പുജി പുലിക്ക് എടാ അഞ്ച് പേരല്
എടാ നമുക്ക് അഞ്ച് പേരിലില്ലേ?
ഇങ്ങോട്ട് വെക്കേ.
ഇല്ല, പുലിക്ക് നാലാ അല്ലേ?
അല്ല പുലിക്ക് അഞ്ചുണ്ടാ.
പുലിക്ക് നാല് പേരലല്ലേ?
ആറാണ്.
നാലല്ലേ? നാലാ.
തള്ള വിരലില്ലേ?
എടാ ഒന്ന് രണ്ട് മൂന്ന്
ആ അപ്പൊ നാല്. ഒന്ന് രണ്ട് മൂന്ന്.
അല്ല, അത് രണ്ട് കാലാ അടുപ്പിച്ച് വെച്ചാ.
ആ ഇത് കൂട്ടണ്ട, ഇത് തറയെന്തോ പൊട്ടിയതാ, അതാണ്ട് താഴത്തി.
അഞ്ച്. എടാ ഇത് രണ്ടെണ്ണാന്ന്, ഇതൊന്ന് ഇത് രണ്ട്, രണ്ട്
ആ
ആ ചിലപ്പോ
കാൽപ്പാടാണ്, മനസ്സിലാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
എടാ ഇത് ചിലപ്പോ
അല്ല, ഭാര്യയും ഭർത്താവായിരിക്കും പുലി.
അല്ല ഇതല്ലേ
അംഗവൈല്യ അംഗവൈകല്യം വന്ന പുലിയായിരിക്കും.
എടാ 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 ഇതിന്റെ മുകളിൽ പുലി ഇറങ്ങി വന്നാ എടാ
ഫുള്ള് കാടാ. അതന്നെ
പുലിയെല്ലാം ഉണ്ടാവും.
കാട് മയിര്, വാ പോവാ നമുക്ക്.
വൈബുണ്ടെന്നേ ഉള്ളൂ.
വണ്ടി കയറി വണ്ടി കയറി ഇരിക്കാം, വണ്ടി കയറി ഇരിക്കാം.
കാടല്ലേ?
വണ്ടി കയറിക്കോ.
ചേട്ടാ ചേട്ടാ
ഓടിക്കോ.
എടാ വീണക്കല്ലേ വീണക്കല്ലേ.
ചാറ്റ്. മുനു എന്തിയെ?
പോ മേലെ
മുനു, ഞാൻ ഒരു കാര്യം പറയട്ടെ, മുനു മുനു ഇപ്പൊ ഫുള്ള് വൈബ് മാറി. കാര്യം പറയല, നമുക്ക് അറിയാണ്ട് കൊറേ ഫ്രണ്ട്സ്. ഏഹ് മുനു ഫുള്ള് എന്തെല്ലോ മുനുവിന്റെ വൈബിലേക്ക് ഇപ്പൊ പോയി അല്ലെ?
മുനുവിന്റെ പരിപാടികളാ.
ഇപ്പൊ ഇതാ നമ്മളിവിടെ ഒരു നമ്മളിവിടെ നമ്മളിവിടെ ഗ്യാങ് ആയിട്ട് പറയട്ടെ, നമ്മളിവിടെ ഗ്യാങ് ആയിട്ട് ഇവിടെ ചില്ല് ചെയ്യുമ്പോ മുനു അവിടെ പോയി മുനുവിന്റെ ഫ്രണ്ട്സിന്റെ ഒന്നിച്ചിരിക്കാം.
പുതിയ ആള് മാറി. നമ്മളൊന്നും പിന്നെ അല്ല. ബാ
മുനു മുനു ഇപ്പൊ വേറെ ടീം, നമ്മള് വേറെ ടീം.
ഫോൺ വിളിക്കുന്ന ആരോ?
ഫോൺ വിളിച്ചോണ്ടിരിക്കലാണ്.
ആ മറ്റേ മറ്റോളെ വിളിക്കാം, നേരത്തെ വിളിച്ചോളാ തിരിച്ചു വിളിക്കുന്നവന് തിരിച്ചു വിളിക്കുന്നവന് ഇതാ കണ്ടോ.
ഓ, ഇതിന്റെ മുകളിലൊന്ന് കേറുന്നാ?
ഓ ഇത് വേറെ വൈബാ.
ഒരു തടസ്സമില്ലാണ്ട് വൈഡായിട്ടുള്ള ഒരു വൈബ്, താഴ്വാരയെല്ലാം.
വണ്ടിക്ക് പെർമിഷൻ എടുത്തുക്കോന്നാ? പെർമിഷൻ എന്തിനാ പെർമിഷൻ? സ്റ്റിക്കർ ഒടിക്കുന്ന പെർമിഷൻ വേണോ?
എന്തിനാ പെർമിഷൻ?
അത് അവരെടുത്തിട്ടുണ്ടാവും.
സീനില്ലാത്തല്ലേ?
ആ സ്റ്റിക്കർ വർക്ക് ചെയ്ത ടീമില്ലേ എയ്റ്റീൻ പ്ലസ്, അവരെടുത്തിട്ടുണ്ടാവും. അവരങ്ങനെ അവർ സ്ഥിരമായിട്ട് ഇതിൻ്റെ എല്ലാം പരിപാടി ചെയ്യുന്നതാണ്. അപ്പൊ അവർക്ക് ഇതിൻ്റെ എല്ലാം ലീഗൽ സൈഡും പരിപാടിയെല്ലാം അറിയാം. അതെല്ലാം അവർ സെറ്റാക്കിയിട്ടുണ്ടാവും അല്ലേ?
നല്ല രസമുള്ള സ്ഥലം അല്ലേ?
ഉം.
മോനെ സ്ഥലം നോക്കിയേ, ആ സ്ഥലം നോക്കിയേ.
ഇതിങ്ങനെ വെറുതെ അങ്ങനെ ഇരുന്നാ മതി.
പച്ചപ്പും
ഓ ചാറ്റ്, നമ്മൾ കാണുന്നത് ഗൈസ്, ഞാൻ ചോദിക്കുന്നത് എന്താ അറിയോ, നമ്മൾ കാണുന്നത് നമ്മൾ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നാണ് എന്റെ സംശയം.
ആകാശം പറന്നു ഇല്ല, ഫോണിൽ കിട്ടുന്ന ക്ലാരിറ്റി ചിലപ്പോ കണ്ണു കിട്ടൂല.
കാരണം അല്ലേ
നമ്മൾ എത്ര ആയാലും ഇങ്ങനെ വന്ന് വൈബ് ചെയ്തിട്ട്.
എടാ, വ്ളോഗ് എടുത്തില്ലെങ്കിൽ ഓക്കെ, വ്ളോഗ് വ്ളോഗ് എടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്താണെങ്കിൽ ഇത്രയും ക്ലാരിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
മേഘം മേഘം
പക്ഷെ ഇത് ലൈവാണ്, ഇത്രയും ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കാരണം ഇത് ഭയങ്കര ഭംഗിയുടെ ആ ഭാഗത്ത് ഭയങ്കര രസം അല്ലേ?
മേഘം എന്തോ മേഘാണോ കോടയാണോ അറിയില്ല.
ഇതെന്താ കൈ സൂമാന്നുണ്ടല്ലേ?
സൂര്യൻ,
ഏ
എടാ ഇത് ക്യാമറ കൊള്ളാലോ
അതാണ് സൂര്യൻ.
ഓ നല്ല തണുപ്പുണ്ട്.
സിക്സ്റ്റീന്.
എടുക്കുമ്പോ വേറെ തന്നെ ഒരു രസാ മോനെ, വേറെ തന്നെ ഒരു വൈബാ.
ഓ ജാതി ഫീല് മോനെ.
എന്നാ ഇവിടെ തന്നെ നിക്കാം, എടി പോണ്ട,
ഒരു കട്ടൻ ചായ ഈ സമയത്തെല്ലാം
ഓ നല്ല തണുപ്പ്, തണുപ്പ്
ഇവിടെ തന്നെ നിക്കാം.
നല്ലതാ.
തണുപ്പെന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ.
അമ്മാതിരി തണുപ്പ്.
എവിടെ
എന്നാ പിന്നെ പുളിക്കണ്ട നമുക്ക്. പിന്നെ എന്തെല്ലാം ഉണ്ട്.
സിപ്ലൈൻ
അതാ വന്ന വരുന്ന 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 പൂച്ച
വരുന്നത് വരുന്നത്
നെക്സ്റ്റ് ഈ ബുൾ ജെറ്റ്.
വരുന്ന പോലെ വരുന്നുണ്ട്. അതാ പൂച്ച മെല്ലെ എങ്ങനെ പൂച്ച വരുന്ന അങ്ങനെ വരുന്നത്.
ആ വരുന്നുണ്ട്, മുനു വരുന്നുണ്ട്. നിക്ക് നിക്ക്, എല്ലാവരും സീരിയസ് ആയിരിക്കാം, എല്ലാവരും സീരിയസ് ആയിരിക്കാം, എല്ലാവരും സീരിയസ് ആയിരിക്കാം, സീരിയസ് മൈൻഡ് ആക്കണ്ട.
ആ
അത് നമുക്ക് അത് മലയും ഇതെല്ലാം ഉണ്ട് കേട്ടാ, മലയും
ഓനുമായിട്ടുള്ള ബന്ധം നമ്മൾ വിട്ടു കഴിഞ്ഞു. നമ്മൾ ഓനുമായിട്ടുള്ള
മേഘം പറക്കുത് പറക്കുത് അത് ഇതാണ്.
കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നമ്മൾ വിട്ടു കഴിഞ്ഞു.
എന്തിനാ മേഘം പറന്നു പോണ?
അല്ലേ? എന്താ
മേഘം എങ്ങനെ പറന്നു പോണ?
എന്താ മുനു, എന്താ
മേഘല്ല, സൂര്യൻ എന്തോ ആയിട്ടുണ്ട്.
വിളിച്ചാ നിന്റെ?
ഞാൻ വിളിച്ചു.
എനിക്കിപ്പോ പുതിയ ഫ്രണ്ട്സ് അല്ലേ ഇല്ലേ?
ഈ രണ്ട് മലകൾക്കിടയിലാണ് സൂര്യൻ ഉള്ളത്.
മൂന്ന് ദിവസമായില്ലേ കമ്പനിയായിട്ട്.
മൂന്ന് ദിവസമായില്ലേ കമ്പനി ആയിട്ട്, നമ്മളോട് പറഞ്ഞില്ലല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല നീ നമ്മളങ്ങനെ നിന്റെ പ്രൈവസിയിലൊന്നും കൈയിടുന്നില്ല, നിനക്കിഷ്ടം.
പ്രൈവസിന്റെ അല്ലടാ,
അല്ല അല്ല, അതിനെക്കുറിച്ച് സംസാരിക്കണ്ടല്ലേ, അത് വിട്ടാ അത് വിട്ടാ.
ആ വേണ്ട, പിന്നെ എന്തിനു വെറുതെ എന്തിനു?
എടാ എന്റെ ഫ്രണ്ടാടാ.
ഇനി അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് എന്തിനാ? ഇനി അതിനെക്കുറിച്ച്
നിന്റെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ
സംസാരിക്കണ്ടായിരുന്നില്ലല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കിക്ക് റാമ്പോ ചാറ്റ് മൊത്തം കിക്ക് റാമ്പോ.
തുടങ്ങി തുടങ്ങി.
ഞാൻ എന്ത് ചെയ്തിട്ടാണ് വെറുതെ?
ഇവിടുത്തെ ഇവിടുന്ന് കിക്ക് കഴിഞ്ഞാ താഴെ പോവും.
ആ ഞാൻ ഞാൻ ഒരു കാര്യം ചെയ്യും, ഇവിടെ നിന്ന് താഴോട്ട് വാ, ഞാൻ എടുത്ത് താഴോട്ട് വാ, വാ,
ഇവിടുന്ന് കിക്ക് ചെയ്തല്ല നമുക്ക്.
പിന്നിടാം.
വാ, ഞാൻ എടുത്ത് ചാടാം. കിക്കറാകുമ്പോ കിക്കറാകുമ്പോ എന്താണിത്? ചുമ്മാ
എടാ പാവടാ, എടുത്ത് ചാടാൻ പോകുന്നടാ. നിങ്ങൾ എന്തിനാണ് ഇവനങ്ങനെ പറയുന്നത്? പാവം.
നിങ്ങൾക്ക് ഞാൻ ചാടണമെന്നാണെങ്കിൽ ഞാൻ ചാടാം, അതോടുകൂടി
ചാടുന്നല്ലൊക്കെ പൊതച്ചക്ക വീണാലോ വീവാ, അത് വേറെ കാര്യം.
വേണ്ട, ഈ ചാടിയ പിന്നെ നമ്മക്കാരാ ബോഡി ഗാർഡ്?
എങ്കിലും തീരുമോ?
എം ആർ സി എങ്ങനെ?
ആ
ഏ
ഇതെന്താ കുലുങ്ങുന്നിടാ മാറ്റത്?
റാമ്പാണ് ഉയർ.
ബ്രോ കാറ് കാണിക്ക്, വണ്ടി എവിടെ? സോറി,
വണ്ടി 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 മുനു മുനു ഫോണ് കമന്റ് വെക്കാൻ ഫോണ് മുനു
my bad my bad, ഞാൻ മറന്നുപോയി.
വീഴുന്നുണ്ടോ നോക്കണേ, ഇവിടെ മഴയില്ല.
നമ്മള് ടീഷർട്ട് കാണിച്ചു കൊടുത്താ
ആ ടീഷർട്ട് എങ്ങനെയുണ്ട്? ചാറ്റ് പറ. പുതിയ പുതിയ gang T shirt എങ്ങനെയുണ്ട്?
T shirt T shirt T shirt gang T shirt
gang T shirt എങ്ങനെയുണ്ട്? ചാറ്റ് പറ.
ബാക്ക്
ആടുന്നല്ല, ബാക്ക്
മോനോ മോനോ ഇതൊന്ന് പിടിച്ചേ.
കമന്റ് ആക്കിയ ഫോണ്.
വരുന്നില്ലേ?
ചാറ്റ് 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 ചാറ്റ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ അവിടെ വെക്കേണ്ടി വരും നിന്നെയും കൂടി കിട്ടണമെങ്കിൽ.
ഇത് ഫോട്ടോ
സൗണ്ട് കിട്ടൂല ലോങ് ആകുമ്പോ.
സൗണ്ട് കിട്ടൂല.
ബാ
എങ്ങനെയുണ്ട് chat? W R L W R L T shirt എങ്ങനെയുണ്ട്?
M R
ഡബ്ല്യു ആർ എൽ chat.
ബാക്കിൽ എല്ലാവരുടെ പടമുണ്ട്.
ബാക്കിൽ എല്ലായിടത്തും പടമുണ്ട്.
ഈ എടാ ബാക്കില് സംഭവം സാധനം കോളനി ആയിന്. കാര്യം പറയില്ല, ബാക്ക് കണ്ടേ, ചാറ്റ് ബാക്ക് കണ്ടേ. എടാ നീ എന്താടാ ഫോണ് ഇവിടെ ഞാൻ ക്യാമറ ഓടിക്കാൻ പറ്റുമോ ഓളോട് ചാറ്റ് ചെയ്യാന്ന്. ഇവരെന്തൊരു അല്ല, മുന് ഫുള്ള് മാറിപ്പോയടാ. കാര്യം പറയില്ല, മുന് ഫുള്ള് മുന് ഫുള്ള് മാറിപ്പോയി.
പിന്നെ ഇത്ര ദിവസമായിട്ടുള്ള നമ്മളെ വിട്ടിട്ട് അവൻ മൂന്ന് ദിവസം
എടാ ടീഷർട്ടിന്റെ
മുന്നൂറ് നമുക്ക് പ്രയോറിറ്റി ഇല്ല.
മുമ്പ് വന്നപ്പോ എന്റെ അടുത്ത് ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നിക്ക് നിക്ക്, ടീഷർട്ടിന്റെ ബാക്ക് ഞാൻ കാണിച്ചുതരാം. ടീഷർട്ടിന്റെ ബാക്ക്
ടീഷർട്ടിന്റെ ബാക്കാ കാണിക്കാൻ പറഞ്ഞത്, നിന്റെ ആസനല്ല.
എടാ ടീഷർട്ടിന്റെ ബാക്ക് കാര്യം പറഞ്ഞാ കുറച്ച് കോളനി ആയിപ്പോയി അല്ല.
മെസ്സേജ് പിന്നെ ആക്കാം.
ഓ റാംബോ ഉയിർ.
കാരണം ഇത് നോക്കിയാ റാംബോന്റെ ഫോട്ടോ നോക്കി, ഇതെന്താ പാസ്പോർട്ട് സൈസ് എന്താ ഈ പത്രത്തിൽ അല്ല പത്രത്തില്
ഇത് പത്രത്തില് വന്ന പോലെ ഉണ്ട്, ആരെയോ കൊന്നിട്ട്. ആ
ഇതൊരു പ്രതി പ്രതി
ആ
പ്രതിന്റെ ഫോട്ടോ. ഏ ആരാ പറയുന്നത് പ്രതിന്ന്?
അല്ല, അങ്ങനെ
നിന്റെ ഫോട്ടോ. ഇതാരാണ് ഇതാരാണ് ഇതാരാണ്
ഞാൻ ഫോൺ പിടിക്കുന്ന അടക്കിയിലുണ്ട്.
ഇത് നോക്ക്, ഇത് നോക്ക്,
ഇതാര്?
ഇതാരാ?
അയ്യേ,
ഇതാണ് കറക്റ്റ്.
മുന്ന
കൂട്ടത്തിൽ നല്ലത് ഇതാണ്.
ഓ സമീർ വാസന, സമീർ വാസന. ഇതാരാണ് സ്കൂളിലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ?
ഏ കാണുന്ന പോലും ഇല്ല.
കൂട്ടത്തിൽ നല്ല ഫോട്ടോ ഇതാ, കൂട്ടത്തിൽ നല്ല ഫോട്ടോ ആക്കാന്ന്.
ഏ സ്കൂളിലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
കൂട്ടത്തിൽ അന്റെയൊക്കെ നല്ല ഉണ്ടാവും.
ഇതാ കൂട്ടം, ഇതാ നല്ലത്.
ആ മമ്മു ഓക്കെ, മമ്മു സെറ്റാ, മമ്മു സെറ്റാ. ഇതെന്താ എങ്ങനെ ഇവൻ നിക്കുന്ന നോക്കിയത്?
അപ്പൊ നീയോ,
എന്താ ഫോട്ടോ കണ്ടാ മതിയില്ലേ?
നീ എന്താ ഇവിടെ കൊടുക്കാൻ നിക്കുന്ന?
വണ്ടി കാണിക്ക്, വണ്ടി വണ്ടി
ഇവനെ നല്ല ശീലാന്നടാ, മനസ്സിലാ?
ഇത്
വണ്ടി വണ്ടി.
ഇവനെ ശീലാണ്.
നിങ്ങൾ കുഞ്ഞിക്കാൻ പറഞ്ഞ കുഞ്ഞിന് ഫോട്ടോ കാണിക്കേ.
നമ്മ കുനിയാൻ പറഞ്ഞാ നീ കുനിയോ?
ആ പിന്നെ
സ്പോട്ടില്
ഓൻ എന്തും ചെയ്യും,
പിന്നെ
നമ്മ ഏട് സ്ഥലത്തും
അങ്ങനത്തെ ഒരു ഉളുപ്പില്ലാത്തവനായി മാറിയവന്.
റാംബോ റാംബോ ഡീനിഗഫൈഡ് എന്ന് പറയുന്ന
കുറ്റിയിട്ടിട്ട് മമ്മ കുനിയും.
ഏ
എന്തോ എന്ന് വെച്ചാ
എടാ മയിലമ്മ,
എന്താ
റാംബോ
എടാ ഓനക്ക് അതിന്റെ അർത്ഥം അറിയാത്ത നിന്റെ ഭാഗ്യം.
റാംബോ റാംബോ എന്താ
അതാരാ ഇട്ടത്? ഫാൻ വൺ സെവൻ. ആ അവന് പേരുമില്ല,
പറ, അതിന്റെ അർത്ഥം എന്താ?
റാംബോ എന്താ ഇനിന്ന്?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
റാംബോ റാംബോ
അർത്ഥം പറ.
ഒന്നുമില്ല വീട്.
ഡൈനോസർ മാറ്റം പറഞ്ഞത്.
അല്ല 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 അല്ല.
ഡി കെ സെവൻ അങ്ങനെ പറഞ്ഞു.
ഓക്കെ ചാറ്റ്. എടാ വണ്ടിന്റെ താക്കോൽ എടുത്തിനാ?
ആ എടുത്തില്ല.
ആ താക്കോലുണ്ട്.
എടുത്തിനാ?
ആ നമ്മള് കാര്യബോധമുള്ള ആൾക്കാരാ.
ഓക്കെ. ഇതാരാ ഈ വണ്ടി? ഈ റോഡിൽ വണ്ടിയെല്ലാം വരുവോ?
അതറിയില്ല.
കാട്ടിലേക്കുള്ള റോഡല്ലേ? ഹായ്, ഇതല്ല സുഖല്ല? ഇതെന്താ ഇതുവഴി പോയാ എവിടെ എത്താ? ഇതുവഴി പോയാ എവിടെ എത്താ?
പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ സ്ഥലമില്ല.
ഇത് കാടല്ലേ?
പിന്നെ പിന്നെ എങ്ങനെ അങ്ങോട്ട് പോന്നെ?
പിന്നെ ബ്രോ എവിടെ പോന്നെ?
എൻട്രൻസ് ഞാനാണെങ്കിൽ റൂമിൽ
റൂമിലാ? ബ്രോന്റെ റൂം എവിടെയാ?
ഇവിടെ റൂമുണ്ടാ?
അവിടെ അല്ല, ഡെന്റൽ കിറ്റ് സപ്ലൈ ചെയ്യാൻ പോവാ.
ഓക്കെ.
ഓ ഇവിടെ വർക്ക് ചെയ്യുന്നയാ? ഓ ഓണ് വർക്ക് ചെയ്യുന്ന. സോറി സോറി സോറി, ഞാനും വിചാരിച്ചു വീട്ടിലേക്ക് വണ്ടി എടുത്ത് പോകുന്നത് ഈ കാട്ടിലെ റോഡിലേക്ക് അങ്ങനെ വീടുകളാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ ഓക്കെ, ചാ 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 ചാ
വണ്ടി കാണിക്ക്, വണ്ടി.
വണ്ടി നമുക്ക് വെളിച്ചത്ത് ആ ഇല്ല, ഇത് ഉണ്ടാവും.
വണ്ടി പുറത്തേക്ക് എടുക്ക്, പുറത്തേക്ക് എടുക്ക്, വെളിച്ചത്തേക്ക് എടുക്ക്, വെളിച്ചത്തേക്ക് എടുക്ക്. ഇപ്പൊ ലൈറ്റ് പോകും, പെട്ടെന്ന് വെളിച്ചത്തേക്ക് എടുക്ക്.
എടാ മമ്മു മമ്മു എടുക്കാൻ പോണം, മമ്മു എടുക്കാൻ പോണം.
ഏ ഇതാരാ വണ്ടി എടുക്കുന്നേ?
ഏ മമ്മോ, ഏ ഏ ഇടേ നീ എന്താക്കുന്നത്?
വണ്ടി വാങ്ങുന്നുണ്ടെങ്കിൽ ഒഴിവായിക്കോ.
ഞാനാ വണ്ടി എടുക്കുന്നത്.
എന്തിന് ഗ്യാങ് വണ്ടി എന്ന് പറഞ്ഞാൽ ഓടിക്കാൻ അറിയുന്നവർക്ക് മാത്രം.
അപ്പൊ ഞാൻ പിന്നെ അന്റെ അന്റെ അടുക്കളോക്ക്
എന്ത്? ഇല്ല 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 ഇല്ല, മാറ് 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 മാറ്, തമാശ കളിക്കല്ല, തമാശ കളിക്കല്ല മമ്മു, തമാശ കളിക്കല്ല, തമാശ
മമ്മു ഓടിക്കാൻ പറ്റൂല.
മേക്ക് നല്ല മാറണ, മേക്ക് നല്ല മാറണ.
കളിക്കല്ല. ഇറങ്ങിയ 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 ഇറങ്ങിയ. ഏ ഏ താക്കോൽ എന്നിട്ട് തിരിച്ചേക്കില്ല.
താക്കോല് പിന്നെ എവിടെ കുത്തണ്ടേ? താക്കോല് ഇവിടെ കുത്തണ്ടേ പിന്നെ.
എന്ത്?
ഇതാ
നേരെ കൊണ്ടുപോയിട്ട് പഠിക്കൂ.
ഈ നായിനുണ്ടല്ലോ, അതിനെ പിടിച്ചിറക്കിയ പിടിച്ചിറക്കിയ പിടിച്ചിറക്കിയ
ഈ ബഗിടിന് ആരാ ഭ്രാന്ത് കൊടുത്തത്?
ഇതാ ഓണടിച്ച് ഓണടിച്ച് സ്റ്റാർട്ടായ സ്റ്റാർട്ടായ.
ആ ഓണടിച്ചില്ല, എന്നെ ഇറങ്ങിക്കോ.
നിന്റെ.
സ്റ്റാർട്ടായി, സ്റ്റാർട്ടാക്കണ്ട.
ഇതെങ്ങനെ സ്റ്റാർട്ടാക്കണ? എങ്ങനെയാ
എടാ വെളിച്ചത്തിറക്കടാ, ഒന്ന് വണ്ടി കാണട്ടെടാ. മൊത്തം കച്ചറയാട്ടെ, ഇത് കഴുകിയില്ല. ഇത് തുടച്ചേ.
വരുന്നില്ല.
എടാ ഇറക്കേ, വെറുതെ കോമാളിത്തരം കാണിക്കല്ല.
എന്താ ചെയ്യുന്നത്?
റാംബോനെ പിടിച്ച് ഇറക്കിയേ,
ഇതാ ഞാൻ ഷാട്ടാക്കി, വണ്ടി ഷാട്ടാക്കി.
പിടിച്ചിറക്കേ.
ഗിയർ ഗിയർ
ഗിയറൊന്നും ഗിയറും തൊടല്ലേ, വെറുതെ ഓവറാക്കാൻ വേണ്ടി.
എന്താ ഈ തടിയൻ കളിക്കുന്നത്?
എടാ വെളിച്ചത്തിറക്കട്ടെ വണ്ടി, വെളിച്ചത്തിറക്കട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ, ഒരു സെക്കൻഡ്. ഇത് ഇരുട്ടാണ് ഇവിടെ, ഇരുട്ടാ ഇവിടെ, ഇരുട്ടാ.
ഉറപ്പാ ഉറപ്പാ, ഇറക്കിട്ട് ഇറക്കാം.
എന്താ വണ്ടി ഓടിച്ചില്ലേ? ഗ്യാങ്
ഇറക്ക്.
എനിക്ക് സൈക്കിള് പോലും ഓടിക്കാൻ അറിയില്ല, ഫസ്റ്റത്തെ കാര്യം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങും.
ഞാൻ ഓടിച്ചോ, ഞാൻ
Chat, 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 chat. This is our Neo M R C gang വണ്ടി. എടാ മൊത്തം കച്ചറ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് ആടെ നമ്മള് കോയമ്പത്തൂരിൽ നിന്നാണ് വണ്ടി ഇതാക്കിയത്. എന്നിട്ട് ഇവിടെ നമ്മൾ പാലക്കാട് അട്ടപ്പാടി വരെ ഓടി. ഇവിടെ ചളിയിൽ ഓഫ് റോഡിലെല്ലാം കയറ്റി ഓടി. അതും ഫുള്ള് ചളിയിൽ ഇതെല്ലാം പിടിച്ച് കച്ചറായി കുറെ.
വണ്ടി ഞാനേ വണ്ടി ചമയിക്കുന്നുണ്ട്, വണ്ടി ചമയിക്കുന്നുണ്ട്,
ഇന്നലെ ഇങ്ങനെ അല്ല ഉണ്ടായത്, ഇന്നലെ നല്ല തിളങ്ങുന്നുണ്ടായിരുന്നു വണ്ടി. ഏഹ്
ആ ഇതെല്ലാം
ഇതാ
ഇതെന്താക്കും നിങ്ങള്?
ഇതെല്ലാം
എടേ എടുത്ത് മാറ്ററാ.
വണ്ടി ചമയിക്കുന്നുണ്ട്.
അതാരാ ജാസി എന്താ ഓടി വരുന്നത്? നീ എവിടെ പോയതാ? ആ എടുത്താ?
അവിടെ കാണുന്നില്ല,
ഇല്ല, ആരും എടുത്തില്ല.
റൂം കാണുന്നില്ല. ആ അതാ എടുത്തിന്.
ആ ഓക്കെ ഓക്കെ.
എന്നാ കേറില്ലേ?
എടാ ബാക്ക് ഇരിക്കടാ മമ്മോ, ഇറങ്ങ്, ബാക്ക് ഇരിക്ക്.
ഓൾക്ക് എല്ലാം ഒരു മാസം എടുക്കണം. വാ
ഞാൻ ബേക്കിലാ.
റാംബോ പ്ലീസ് വേറെ ബ്രാന്ന് പറയുന്ന.
ആ ഇടാ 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 ഇടാ. നീ ഒരെണ്ണം മാഞ്ചി വിട്ട് മാഞ്ചി വിട് മാഞ്ചി വിട്
എടാ എടേ എടാ കാര്യം ഇവിടെ കാണുന്ന ഇപ്പഴാണ്.
മാഞ്ചി വിട്, പെട്ടെന്ന് മാഞ്ചി വിട്. ഒരെണ്ണം
എടാ ഇതെന്തിനാ വണ്ടി എടുക്കണ്ട, നടക്കാം.
മടി മടി.
എടാ ഈ എടാ ഇതിന്റെ ഉള്ളിൽ കൂടെ വണ്ടി എന്തിനാ എടുക്കുന്നേ? ഈ കാട്ട് ഇതെന്താണ് എന്റെ വണ്ടി ആക്കി വെച്ചിനെ?
അത് ഡെക്കറേറ്റ് ചെയ്തതാ, ഞാൻ അലങ്കരിച്ചതാ.
എന്ത് ഇങ്ങനെയാടാ ഡെക്കറേറ്റ് ചെയ്യല്? ഇതെന്താ നീ കാണിക്കുന്നത്? എടുത്ത് മാറ്റണം അങ്ങോട്ട്.
അലങ്കരിക്കണ്ടേ, പുതിയ വണ്ടിയല്ലേ,
തമാശ കളിക്കല്ലേ റാംബോ, എടുത്ത് മാറ്റ്, വൃത്തിയാക്ക്. M V D coming to destroy. ലാന്റെ മോനെ. എടാ അതിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എത്ര പെർസെൻറ്റേജാ? നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് ചെയ്യാം, മനസ്സിലാ?
ചെയ്യാം.
ഞാൻ ഫുള്ള് വണ്ടി ചെയ്തില്ല, വണ്ടിന്റെ കളർ വൈറ്റ് ആയിട്ട് തന്നെയാണ് ഇതിൽ ആർ സിയിൽ ഉണ്ടാവുക, മനസ്സിലാ? പക്ഷെ നമുക്ക് ഫോർട്ടി പെർസെന്റ് ഇത് സ്റ്റിക്കർ ചെയ്യാം.
ഇതില് ഫോർട്ടി പെർസെന്റിന് താഴെ മാത്രമേ ഉള്ളൂ,
എന്താ ചെയ്യുന്നു? നടക്കേന്ന് എന്താ സംഭവം?
ആ ഫോർട്ടി പെർസെന്റിലുള്ളൂ.
കൂടുതലില്ല. അതിന്റെ താഴെ മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല.
സീനില്ലപ്പാ,
കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉള്ളൂ. ഇത് കുറവാ.
ഓ guys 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 alloy alloy W ആന്നല്ലാന്നോ ചേട്ട പറ.
നിങ്ങള് വരുന്നില്ലേ?
Alloy W R L W R L
പൊളിയാ.
നിങ്ങൾ വരുന്നില്ലേ? പോണ്ടേ?
പോവാ. ഇത് നിനക്ക് എന്താ തിരക്കുണ്ടാ പോയിട്ട്?
അപ്പൊ പോണ്ടേ നമ്മള്?
എവിടെ പോത്? ഈടുന്ന ഈടുന്ന താഴെയാണ് ഇത് സ്വിമ്മിംഗ് പൂൾ ഇതെല്ലാം.
അല്ല, നമുക്ക് അല്ല ഈടുന്ന നടക്കാനാ.
ഈടുന്ന് തൊട്ടപ്പുറത്തേക്കാ. നീ എന്തിനാ വണ്ടി എടുത്തിട്ട് പോന്ന്?
ഓ അപ്പൊ വണ്ടി വേണ്ടേ?
അപ്പൊ വണ്ടി വേണ്ടേ?
വണ്ടി വേണ്ട, വണ്ടി ഇവിടെ മാറ്റി.
നടക്കാൻ കുറച്ചുണ്ട്.
അപ്പൊ നമ്മളെന്തിനാ വണ്ടി ഓണാക്കി എ സിയിലിട്ടിരിക്കുന്നത്?
വണ്ടി കാണിക്കാന് എന്തിനാ ആളെ എ സി വരുന്നേ?
എന്നാ വണ്ടി ഇതാക്കണ, വണ്ടി താഴേക്ക് എടുക്കണ.
എന്നാ വേണ്ട.
നടന്നാലെന്തെങ്കിലും നീ വേർപ്പ് വരും.
നമുക്ക് വേർപ്പിന്റെ രോഗമുണ്ട്, കൈ മൊത്തം വേർപ്പ്.
നടക്കാ വാ.
അവിടെ വണ്ടി വേണ്ട, നടക്ക, അതാ നല്ലത്. ഇവിടെ തൊട്ടപ്പുറത്ത് ഇതാ, ഇവിടെ നീ ഈ വളവ് വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ എത്തി.
പിന്നെ വാ, നടക്കാം.
എന്തായാലും കുറച്ച് നടക്കാം.
വാ.
റിസോർട്ട് വൈബ് ആസ്വദിക്കാം നമുക്ക്.
കൊറേ നടക്കാനുണ്ടോ നല്ലടാ, കൊറേ നടക്കാനുണ്ട്.
പിന്നെ ഏ എന്ത് നടക്കേ
യെല്ലോ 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 ബ്രോ,
ഏ
മുത്തേ?
യെല്ലോ യെല്ലോ യെല്ലോയ്ക്ക് എന്താ പ്രശ്നം? എന്താ എല്ലാം കാരണം എന്താ?
ഇതാ മേലെ മേലോട്ടേക്ക് വരുന്നത് അതാ
മുകളിലേക്ക് ഉണ്ടാവൂല.
നമ്മ കീഴോട്ട് നടക്കാം.
ഉം.
ഇവിടുന്ന് വീണ താഴെ
റാംബോനെ അടിക്കാൻ പറ്റിയ സൈലൻസർ ഉണ്ടല്ലോ.
ആ ഇരുട്ട് ഇരുട്ട് അടക്ക, ഇതാ രസം.
ഓ അവിടെ പോയാ ചാടാൻ പറ്റൂല.
വീല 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 വീല.
എടി ഇത് വൈഡാക്കാൻ പറ്റുമോ? ഇത് കുറച്ച് ഭയങ്കര സൂമിഡല്ലേ? ഒരു മിനിറ്റ് ഒന്ന് പിടിച്ചേ. ഇത് വൈഡാക്കാൻ പറ്റുമോ നോക്കട്ടെ. Camera back camera back ultra. ആ വൈഡായില്ലേ? യോ ഗൈസ് വൈഡായില്ലേ? ചാറ്റ് വൈഡായില്ലേ?
ആ ഇപ്പം വൈഡായി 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 വൈഡായി.
ഇല്ലേ? ഫുള്ളായിട്ട് കാണുന്നില്ല എന്നാ.
ഉണ്ട് ഉണ്ട്, ആ ബാക്ക്ഗ്രൗണ്ട് നല്ല കിട്ടുന്നുണ്ട്.
ആ alright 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 chat പറ.
ഇവിടുന്ന് ഇവിടുന്ന് പോയിട്ട് ഒറ്റ പോക്കാട്ടോ അങ്ങോട്ടേക്ക്.
വണ്ടി എടുത്താൽ മതിയായിരുന്നല്ലേ?
പിന്നെ
ഞാൻ മറന്നു. രണ്ടു വളവുണ്ടല്ലേ?
ഓ കൊറേ നടക്കാനുണ്ട്.
കുറച്ചുണ്ട്.
കൊറയാ
ആ കൊറേന്ന് പറഞ്ഞാ ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട്.
വണ്ടി എടുക്കണോ?
അപ്പൊ മുനി ഒരു കാര്യം ചെയ്യ്, പോയി വണ്ടി എടുത്തിട്ടാ.
എടുക്കണ?
ഇനി അങ്ങോട്ട് പിന്നെ ഇങ്ങോട്ട് വരാം.
ഇല്ലടാ, ഈടല്ലേ നമ്മള്
അതിലേക്ക് വേണ്ട, നടക്കാം.
ഇത് കുന്നായോണ്ട്
നമ്മള് കേറി വരുമ്പോ വണ്ടി ആകെ ഒരു ഒരു മിനിറ്റല്ലേ ഓടിച്ചിട്ടുള്ളൂ.
പൂക്കളും പൂക്കളും ചെടികളൊക്കെ അല്ലേ, ആക്കെ ആസ്വദിച്ച് പോവാ അല്ലേ?
ഇത് കേട കിടന്നാ നമുക്കങ്ങ് ഉരുണ്ടിറങ്ങാം.
നമുക്കിങ്ങനെ പച്ചപ്പ് ആസ്വദിച്ചു പോവാ, അതാ നല്ലത്.
എടാ നീ വീണ് കഴിഞ്ഞാ ഉരുണ്ട് പോകൂലേ?
ഉരുണ്ടോ ഉരുണ്ടോ ഉരുണ്ടോ.
ഇത് കല്ലിലടിഞ്ഞു പോകും.
ഉരുണ്ടാലോ, ഉരുണ്ട പേയൊത്തു പറയുന്നത് കേട്ടിട്ടുണ്ട് പണ്ട് ആരല്ലോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉരുണ്ട പേയൊത്തു.
ദിവന്മാരെ നീ കാണിക്കുന്നത്. ഈ രണ്ട് കോമാളികള്.
ആ എങ്കിൽ പിന്നെ നമ്മൾ
എന്നാ
എന്താ
എന്നാ എടാ ഇവിടുത്തെ പോയിക്കോട്ടെ, ഒറ്റ പോക്ക ടയർ ഉരുണ്ട് പോന്നാലേ എല്ലാത്തിനും ഒരു ഉണ്ട പോലെ ആക്കിയാലേ ബോൾ പോലെ.
ലൈറ്റ്.
ഹലോ M R C T shirt എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
നമ്മളെ എം ആർ സി
വേറെ വൈബല്ലേ?
അല്ലടാ, പാർട്ടി പാർട്ടി not എന്താ എന്താ സെറ്റാക്കിയിട്ടല്ല.
ഇതെന്നെ
എടാ ഉരുണ്ട് പോ, ഉരുണ്ട് ഉരുണ്ട് പോ. മമ്മ മമ്മോ മമ്മ മമ്മോ ഉരുണ്ട് ഉരുളു ഉരുളു.
എടാ ഈ ബോണ്ട പോലത്തെ ഇവൻ എന്താ ചെയ്യുന്നേ?
കാര്യം ഈ അവലോസുണ്ട.
ഉരുണ്ട് താഴേക്ക് പോവും.
എനിക്ക് പിന്നെയും കൺട്രോൾ ചെയ്യാൻ പറ്റും.
നീ അങ്ങനെയുള്ള നിന്റെ ഷേപ്പ്.
പിന്നെ ഉണ്ട പോലെ ആയതുകൊണ്ട് ബോൾ പോലെ ഇല്ലേ? ആ ചങ്ങായി നോക്കുന്ന അതിന്റെ ഓണർ റിസോർട്ട്
എടാ റിസോർട്ടിന് ഓണർ ഡീസന്റാ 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 ചാ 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 ഡീസന്റാ.
ഓണർ അടിക്കാ.
അതാ ചാറ്റിനോട് എന്തിനാ ഡീസന്റ് ആവാൻ പറയുന്നത്? മമ്മു ഡീസന്റാ, തമാശ കളിക്കല്ലേ.
കണ്ണാടി കൂടണോ?
M R C
കണ്ണാടി ഒന്നും വരണ്ട, മാസം ഇട്ടിട്ടൊരു പരിപാടിയില്ല.
ഇല്ല ഇല്ല,
ആ
ഏ
ചായയും കടിയായിട്ടുണ്ടാവും.
ഉണ്ട് പഴംപൊരി ഉണ്ടെന്നാ പറയുന്നത്.
പഴംപൊരി വെച്ചാ കാപ്പിയും കിട്ടി, അത്രയും നല്ലതല്ലേ.
ഇവൻ എന്തൊരു തീറ്റ പണ്ടാരാണ് ഇവൻ.
ചോദിച്ചോക്ക ചോദിച്ചോക്ക.
കൂടുതലും എല്ലാം പറയണമെങ്കിൽ കൊടുക്കണമെന്ന് വരും റിസോർട്ട്. നമുക്ക് വാങ്ങിക്കാം, ഗ്യാങ്ങിന്റെ പേര് കൂടെ.
എവിടെ നമ്മള് പോണ്ടത്?
അവിടെ ഷെഫ് ഉണ്ട് നോലെ, ഷെഫിനോട് ചോദിച്ചാലോ പഴംപൊരി ബീഫും എന്തെങ്കിലും.
അങ്ങനെയൊക്കെ ഉണ്ടാ?
ചേട്ടന്റെ പേര് മറന്നു, പേര് പറഞ്ഞു. ആ ഷാഫിക്ക, ഇതാണ് ഷാഫിക്ക.
ഷാഫിക്ക വൈകുന്നേരത്തെ കടിയും ചായയും
എന്തല്ല സുഖല്ല? എന്തല്ല പരിപാടികൾ എന്തല്ല ഇവിടെ?
എന്താ എന്താ പരിപ്പാടിയാ? ഉള്ളിവട അനക്കായോണ്ട് ഉള്ളിവട ആക്കി തരുന്ന.
എങ്ങനെ ആൾക്കാരുണ്ടോ? കസ്റ്റമേഴ്സ് ഉണ്ടോ?
ഇങ്ങോട്ട് നിന്നോന്ന്.